ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ചൂരക്കറിയുടെ റെസിപ്പി കണ്ടാലോ? അതിനു വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചൂരയെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കഴുകി തൊലി കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറ് നമ്മൾ അരയ്ക്കാൻ വേണ്ടി വെക്കണം. ഒരു തക്കാളിക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെക്കുക. അപ്പോൾ ഇതെല്ലാം എന്താ ഒരു മിക്സിയുടെ ജാറിൽ ഞാനിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് ചതഞ്ഞ് പോകണ്ട. എന്നിട്ട് നമ്മളൊരു ചാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു ചട്ടിക്കലം അടുപ്പ് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉള്ളി പേസ്റ്റ് അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിപ്പഴം എടുത്ത് അതിനകത്തിട്ട് അതുകൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക.
വീഡിയോയും കൂടെ എടുത്ത് എനിക്കൊരു കണ്ടന്റ് ആവുമെന്ന്.
അപ്പോൾ തക്കാളിയും കൂടെ വാടി വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഞാനൊരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം എരിയുള്ള മുളകാണേ. എന്നിട്ട് വേണ്ടത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും കൂടി അതിനകത്തിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിയൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി കൂട്ടിയും കുറച്ചും ചേർക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇതുകൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കരുത് കേട്ടോ. അടുക്കി പിടിക്കാതെ നന്നായിട്ടൊന്ന് ആ പൊടിയുടെ പച്ചമണം മാറുന്ന വരെ വഴറ്റിക്കൊണ്ടേ ഇരിക്കുക. കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിനകത്ത് ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിക്കുക. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ആ അരപ്പെല്ലാം അതിനകത്ത് ചേരുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുടംപുളി, നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള കുടംപുളി നമ്മൾ ഇട്ട് കൊടുക്കുക. കുടംപുളി എന്ന് വെച്ചാൽ വടക്കംപുളി എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് നമ്മൾ അതൊരു പാത്രം വെച്ചിട്ട് നന്നായി അടച്ച് വെക്കുക. അപ്പം ഞാൻ പിന്നെ രണ്ട് കഷ്ണം മീൻ വറക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അതാണേ കാണുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേനും നമ്മുടെ മീൻ കറിയെല്ലാം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മീൻ കഷ്ണങ്ങൾ അതിനകത്തോട്ട് പറക്കിയിട്ട് കൊടുക്കുക. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് അതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കണം.
Again.
ഇനി നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഇതാ എൻ്റെ വെന്ത് കഴിഞ്ഞു. ഇതാ നല്ല കുറുകിയ ചാറോടുകൂടി ചൂര മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇനി ഇതുപോലെ തന്നെ ഒരു വട്ടം ഒന്ന് വെച്ച് നോക്കണേ. അപ്പം കണ്ടോ, ഇതിപ്പോൾ ഇന്നല്ല, ഇത് നാളെ എടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പം നമ്മൾ രാത്രി വെച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേനും നല്ല കറി സെറ്റായി കിട്ടും കേട്ടോ.